അപ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞു. അവന്റെ കാൽച്ചുവട്ടിൽ ഞാനും കൊച്ചുമകളും നേരം വെളുക്കുന്നതുവരെ ഇരുന്നു. അവൻ അനങ്ങാതെ നിന്ന് തന്നു. അപ്പുറത്ത് വേറെയും രണ്ട് കാട്ടാനകൾ. 2 ദിവസമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാം അല്പം വേദനയോടെ കേട്ടതാണ് ഈ വരികൾ. wayanad-ലെ ദുരന്തമുഖത്തു നിന്നും രക്ഷപ്പെട്ടു വന്ന സുജാത ഉള്ളുരുകി കരഞ്ഞു പറഞ്ഞതാണ് ഈ വാക്കുകൾ. ഉരുൾപൊട്ടി എല്ലാം ഒഴുകിപ്പോയ രാത്രിയിൽ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ആലോചിക്കുമ്പോൾ സുജാതയ്ക്ക് ഇപ്പോഴും ഉള്ള് ഉരുകുകയാണ്. മഴവെള്ളപ്പാച്ചിലൂടെ പേരക്കുട്ടിയെ ചേർത്തു പിടിച്ച് കരപറ്റിയ ആ രാത്രിയെക്കുറിച്ച് സുജാത പറഞ്ഞ വാക്കുകൾ ലോകം മുഴുവൻ കേട്ടുകഴിഞ്ഞു. കടലുപോലെ ഒഴുകിയെത്തിയ വെള്ളം, നിറയെ മരങ്ങൾ ഒഴുകി വന്നു. പുറത്തേക്ക് നോക്കിയപ്പോൾ അയൽവാസിയുടെ രണ്ടു നില വീട് മറിഞ്ഞു വീഴുകയാണ്. അത് വന്നു വീണ് ഞങ്ങളുടെ വീടും തകർന്നു. അടുപ്പിന്റെ സ്ലാബിനുള്ളിലൂടെ പുറത്തേക്ക് കടക്കുമ്പോഴാണ് രക്ഷിക്കണേ എന്ന പേരക്കുട്ടി മൃദുലയുടെ നിലവിളി കേട്ടത്. അവളുടെ ചെറുവിരലിലാണ് പിടികിട്ടിയത്. തുണി കൊണ്ട് കൂട്ടിപ്പിടിച്ച് പുറത്തേക്കെടുത്ത് മഴവെള്ളപ്പാച്ചിലൂടെ നീന്താൻ തുടങ്ങി. മകൻ ഗിരീഷും ഭാര്യ സുജിതയും മകൻ സൂരജും അടുത്തുള്ള വേറെ വീട്ടിലായിരുന്നു. ഗിരീഷ് ഓരോരുത്തരെയായി വെള്ളത്തിലൂടെ വലിച്ചു കയറ്റി. എല്ലാവരെയും കരയിലെത്തിച്ച് കാപ്പിക്കാടിന് നടുവിലൂടെ പോകുമ്പോഴാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. വലിയ ദുരന്തം മുഖാമുഖം കണ്ടുവന്നവർക്ക് അവന്റെ മുൻപിൽ തൊഴുതു കരയാനേ കഴിഞ്ഞുള്ളൂ. മനുഷ്യനേക്കാൾ വിവേകം പലപ്പോഴും മിണ്ടാപ്രാണികളായ മൃഗങ്ങൾക്കാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സുജാതയുടെ ഈ അനുഭവം. അവൻ അവർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കിയില്ല. സുജാതയും മോളും കൊമ്പന്റെ കാൽക്കീഴിൽ പുലരും വരെ അങ്ങനെ കിടന്നു. അവർക്ക് കാവലായി ആ കൊമ്പനാനയും. രക്ഷിക്കാൻ വരാൻ നാട്ടിൽ ആരും ബാക്കിയുണ്ടായിരുന്നില്ല. നേരം പുലർന്നപ്പോൾ സന്നദ്ധ പ്രവർത്തകർ രക്ഷയ്ക്കായി എത്തി. ദുരന്തമുഖത്തു നിന്നും ജീവൻ കയ്യിലെടുത്തോടിയവർക്ക് കാട്ടാനക്കൂട്ടങ്ങളുടെ സംരക്ഷണം ചെറുതായ അനുഭവമല്ല. ഈ ദുരന്തത്തിനിടയിലും അതിനെ മുതലെടുക്കുന്ന പലർക്കും ആ മൃഗത്തിന്റെ വിവേകം പോലുമില്ല എന്ന് പറയേണ്ടി വരും. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടും ഉള്ളതെല്ലാം മഴവെള്ളപ്പാച്ചിലിൽ കൊണ്ടുപോയിട്ടും മുന്നോട്ടുള്ള ജീവിതത്തിനു വലിയ പ്രതീക്ഷ നൽകുന്നത് ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ്. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.